ജാതി സെൻസസ് നടപ്പാക്കണമെന്ന് ജമാഅത്ത് കോ ഓർഡിനേഷൻ കമ്മിറ്റി. കായംകുളത്ത് നടത്തിയ നേതൃസംഗമത്തിലാണ് ആവശ്യമുന്നയിച്ചത്. ഹജ്ജ് കമ്മിറ്റി മുൻ ചെയർമാൻ തൊടിയൂർ മുഹമ്മദ് കുഞ്ഞ് മൗലവി നേതൃസംഗമം ഉദ്ഘാടനം ചെയ്തു.
ജാതി സെൻസസ് നടപ്പാക്കണമെന്ന് ജമാഅത്ത് കോർഡിനേഷൻ കമ്മിറ്റി ആവശ്യപ്പെട്ടു. കായംകുളത്ത് നടത്തിയ നേതൃസംഗമത്തിലാണ് ആവശ്യമുന്നയിച്ചത്. ഹജ്ജ് കമ്മിറ്റി മുൻ ചെയർമാൻ തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവി ഉദ്ഘാടനം ചെയ്തു.
12 ദശലക്ഷം കോടി പ്രകാശ വർഷങ്ങൾക്കപ്പുറം ഒരു ഗ്രഹം ആധുനിക ശാസ്ത്രം കണ്ടെത്തി. ആ ഗ്രഹത്തിന്റെയും ഭൂമിയുടെയും ഇടയിലുള്ള ദൂരവും ശാസ്ത്രം നിർണ്ണയിച്ചു കഴിഞ്ഞു. അവിടെ ഒരു ടെലിഫോൺ റിസീവർ സ്ഥാപിച്ച്, ഇവിടെയും ഒരു ടെലിഫോൺ റിസീവർ സ്ഥാപിച്ച്, ഇവിടുന്ന് അങ്ങോട്ട് റിസീവർ എടുത്ത് നമ്പർ ഡയൽ ചെയ്ത് ഹലോ എന്ന് വിളിക്കുമ്പോൾ ഭൂമിയിൽ നിന്ന് ഈ ശബ്ദം അവിടെ എത്താൻ 28 വർഷം എടുക്കും എന്ന്. അവിടെ ഹലോ എന്ന് അതിനെ റിപ്ലൈ ചെയ്യുമ്പോൾ ആ ശബ്ദം ഭൂമിയിലെത്താനും എടുക്കും 28 വർഷം. ഈ തരത്തിൽ 12 ദശലക്ഷം കോടി പ്രകാശ വർഷങ്ങൾക്കപ്പുറം ഒരു ഗ്രഹം കണ്ടെത്തുകയും ആ ഗ്രഹത്തിൻ്റെയും നമ്മൾ നിവസിക്കുന്ന ഭൂമിയുടെയും ഇടയിലുള്ള ദൂരം നിർണ്ണയിക്കാൻ കഴിഞ്ഞ ശാസ്ത്രത്തിന് രണ്ട് വ്യക്തികൾ തമ്മിൽ, ആ രണ്ട് വ്യക്തികളുടെ മനസ്സുകൾ തമ്മിലുള്ള ദൂരം നിർണ്ണയിക്കാൻ കഴിയുന്നില്ല. അതാണ് യാഥാർത്ഥ്യം.
ചെയർമാൻ കെ കെ നൌഷാദ് അധ്യക്ഷത വഹിച്ചു.
ഇന്ന് കായംകുളത്ത് ഇനിയൊരു പൊതുപരിപാടി സമുദായത്തിൻ്റെതായി വന്നാൽ രണ്ടായി ഉണ്ടാകില്ല എന്നൊരു നേട്ടം അൽഹംദുലില്ലാ നമുക്ക് കൈവരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും ചാരിതാർത്ഥ്യമുള്ള കാര്യം. കായംകുളത്ത് സമുദായത്തിന്റെ ചെറിയ ചെറിയ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ നമുക്ക് സംഘടനാപരമായ കാര്യങ്ങൾ ഉണ്ടാകുമെങ്കിലും അതെല്ലാം പരിഹരിച്ചുകൊണ്ട് പോകാൻ കഴിയുന്ന, എന്നാൽ നമ്മൾക്ക് വളരെ സസൂക്ഷ്മം ഇടപെടേണ്ടുന്ന വിഷയങ്ങളിൽ ഇടപെട്ടു പോകുന്ന ജമാഅത്തുകളുടെ പിന്തുണയോടുകൂടി, സഹകരണത്തോടുകൂടി നടത്തി പോകാൻ കഴിയുന്ന ഒരു സംവിധാനത്തെക്കുറിച്ചാണ് ആലോചിക്കുന്നത്.
Advocate E Sameer, Sheikh P Haris, A Thaha Musliyar, K Jalaluddin Maulavi, A M Kabeer, M Muhammad Musliyar, U Thajudheen Baqavi, professor A Salik Maulavi, P K Jamaluddin Madani, A Abdul Shukkur തുടങ്ങിയവർ പങ്കെടുത്തു. News bureau.